എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷത്തിലെ എല്ലാ പ്രവചനങ്ങളുടെ രീതിയും അതുപോലെ എല്ലാ പരിഹാരങ്ങളുടെ രീതിയും ആ ഒരു സമ്പ്രദായമൊക്കെ എല്ലായ്പ്പോഴും യുക്തിഭദ്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തുറന്നു പറയേണ്ടി വരും. അതിന് കാരണം ചില ആളുകളുടെ പരിമിതിയാണ്. എന്ന് വെച്ചാൽ അവരുടെ അതിനെ മനസ്സിലാക്കുന്നതിൻ്റെ പരിമിതിയാണ്. അവർ ജ്യോതിഷത്തിൽ നല്ല പാണ്ഡിത്യമുള്ള ആളുകളായിരിക്കാം, എന്നാൽ നല്ല തിരക്കുള്ള ആളുകളായിരിക്കാം, എന്നാൽ പോലും ചില കാര്യങ്ങളിൽ അവരുടെ പരിമിതിയെ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ വയ്യ. ഞാൻ അതിനുവേണ്ടി ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ എപ്പോഴും ഈ പ്രശ്നങ്ങൾ വെച്ചിട്ട് പ്രശ്നം വെക്കുകയും പരിഹാരങ്ങൾക്ക് ലക്ഷങ്ങൾ 6ഓ 7ഓ ലക്ഷമൊക്കെ മുടക്കിയിട്ട് പരിഹാരമൊക്കെ ചെയ്യുമ്പോൾ 6ഓ 7ഓ ലക്ഷത്തിൻ്റെ ഗുണം അതിനുണ്ടാവണ്ടേ? ഗുണമെന്ന് മീൻസ് അതിൻ്റെ ഒരു തത്തുല്യമായിട്ടുള്ളൊരു പ്രതിഫലം അതിൽ നിന്ന് കിട്ടുമെങ്കിൽ മാത്രമേ നമ്മൾ അത്രയും ചിലവാക്കിയിട്ട് കാര്യമുള്ളൂ. 1000 രൂപയ്ക്ക് ഒരു കുതിരയെ വാങ്ങിയിട്ട് 500 രൂപ അപ്പം കൊടുത്തു, 2 ദിവസം കഴിഞ്ഞിട്ട് 200 രൂപ കൊടുത്തു, പിന്നെ ബാക്കി 300 കൊടുക്കണം. അത് കൊടുക്കാൻ കാശില്ലാഞ്ഞിട്ട് കുതിരയെ 300 രൂപയ്ക്ക് വിറ്റു, കാശ് കൊടുത്തു. ഇതുകൊണ്ട് എന്താ ഗുണമുണ്ടായത്? 700 രൂപ നഷ്ടം അല്ലേ? നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും തത്തുല്യമായിട്ടുള്ള ഒരു പ്രതിഫലം അതിൽ നിന്ന് കിട്ടുമെന്ന് നോക്കണം. ജ്യോതിഷ പ്രവചനത്തിലെ ചിലപ്പോഴുള്ളൊരു പരിമിതികളെ ഞാൻ പറയും. ചില കാര്യങ്ങൾ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, ആർക്കൊരു ഉപകാരമില്ലാത്ത ചില ഫലങ്ങളെ പറയാൻ വിചാരിക്കുക, ഒരു കാര്യമില്ല അതിനെക്കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫലങ്ങൾ പറഞ്ഞിട്ട് ഒരു ഉപകാരമില്ല. അത് മാത്രമല്ല, ചില ഫലങ്ങൾ പറഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ളതൊക്കെ പറയാതിരിക്കുന്നതാണ് ഭേദമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരാളുടെ സ്വഭാവത്തെപ്പറ്റി പറഞ്ഞിട്ട് അത് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ടായി പിന്നീട്. ഞാൻ പറയുന്നത് വ്യക്തിഹത്യകളൊന്നും അതിനകത്ത് ആവശ്യമില്ലാത്തതാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. ആളുകൾ എന്ത് വേണമെങ്കിലും ധരിച്ചോട്ടെ, എനിക്കങ്ങനെ തോന്നി. വ്യക്തിഹത്യ അധികം ആവശ്യമില്ല. എന്തെങ്കിലും സൂചനയാണെങ്കിൽ ആ സൂചന കൊടുത്തിട്ട് പിന്മാറുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് പറഞ്ഞിട്ട് കാര്യമില്ലാത്ത കാര്യം, പറഞ്ഞിട്ട് ഗുണമില്ലാത്തതല്ല ദ്രോഹം ഉണ്ടാവുന്ന കാര്യം, ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ഇതാണ്. പരിഹാരങ്ങൾ ഇതുപോലെ തന്നെ ചില പരിഹാരങ്ങൾ ചെയ്യാനേ പറ്റില്ല. അങ്ങനെയുള്ള പരിഹാരങ്ങളും പറഞ്ഞു കൊടുക്കാതിരിക്കുകയാണ് ഭേദം. അങ്ങനെ ചെയ്യാൻ പറ്റാത്ത പരിഹാരം പറഞ്ഞു കൊടുത്തിട്ട് എന്താ കാര്യം? കാര്യമില്ല. ചില പരിഹാരങ്ങൾ ചെയ്താലും അത് ഫലമുണ്ടാവില്ല. അങ്ങനെയുള്ള പരിഹാരങ്ങളും ചെയ്യാതിരിക്കുകയാണ് ഭേദം.
ചില പരിഹാരങ്ങൾ അവരുടെ പ്രതിഫലത്തിന് അല്ലെങ്കിൽ ഫലത്തിന് തുല്യമായിട്ടിരിക്കില്ല. ഉദാഹരണം പറഞ്ഞാൽ, ഒരു ആളുടെ വീട്ടിൽ ഒരു തൊഴുത്തുണ്ട്, പശു തൊഴുത്തുണ്ടെന്ന് വിചാരിക്കുക. വീട്ടിൽ പശുവുണ്ട്. ആ പശു തൊഴുത്ത് ചിലപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ടത് തെറ്റാണെന്ന് വെച്ചാലും പശുവിനെ വിറ്റിട്ട് ആ തൊഴുത്ത് പൊളിച്ച് പുതിയത് പണിയുക എന്ന് പറയുന്നത് ഒരു അസംബന്ധമാണ്. പിന്നെ എന്തിനാ പശു ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് തൊഴുത്ത്? ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെയുള്ള പല പരിമിതികളും നമുക്ക് പ്രവചനത്തിൽ ശ്രദ്ധിക്കാതെ ആയിട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ മറ്റ് ചില തമാശകൾ കൂടി സൂചിപ്പിച്ചു തരാം. ഒരു ദേവാലയം എന്ന് വെച്ചാൽ ക്ഷേത്രമൊന്നുമല്ല, ചെറിയൊരു ദേവാരാധനാ സ്ഥലം എന്ന് വിചാരിക്കാം. ഒരു കുടുംബവുമായി ബന്ധപ്പെട്ടൊരു സ്ഥലം. അവിടെ വർഷത്തേക്കൊരിക്കൽ മാത്രം തന്ത്രി വന്ന് നട തുറക്കും, അന്ന് വൃത്തിയാക്കി നിവേദ്യം വെക്കും, നടയടക്കും. പിന്നീട് അടുത്ത വർഷം വീണ്ടും ഇതേപോലെ തുറക്കും. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ, ദേവാലയങ്ങളൊക്കെ ഉണ്ട് അങ്ങനെയുള്ളതൊക്കെ. അവിടെ ഒരിക്കലൊരു പ്രശ്നത്തിന് പോകാനിടയായി. ആ പ്രശ്നത്തിന് പോയപ്പോൾ ആ കിണറൊക്കെ ഇടിഞ്ഞ് ഉപയോഗശൂന്യമായി കിടക്കും. അവിടെയുള്ളൊരു കിണർ, അവിടെ ഒരു കിണറുണ്ട്, അവിടത്തേക്ക് വെള്ളമൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ടൊരു കിണർ, അത് ഉപയോഗശൂന്യമായി കിടക്കും. അപ്പോൾ കിണർ നന്നാക്കണം എന്നുള്ളൊരു അഭിപ്രായമൊക്കെ ആളുകൾ ചോദിച്ചു. ഞാനതിനൊരു മറുപടി പറഞ്ഞത്, ഒരു വർഷത്തേക്ക് ഒരു ദിവസം മാത്രം വെള്ളം കോരാൻ ഒരു കിണർ, അത് വേണ്ടാത്തതാണ്. എന്തുകൊണ്ടാ? ആ ഒരു ദിവസത്തേക്ക് ഒരു കിണർ അവിടെ നിർമ്മിക്കുന്നത് നഷ്ടമെന്ന് മാത്രമല്ല, ഉചിതമല്ല എന്ന് തന്നെ പറയണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കിണറിനൊരു നിയമം, അതിൽ നിന്ന് നിത്യം വെള്ളം കോരണം, അല്ലെങ്കിൽ ആ കിണർ ഉപയോഗശൂന്യമാകും. അതിൽ പൊടികൾ വീഴും, ഇലകൾ വീഴും, മൊത്തം വീണിട്ട് അത് ബുദ്ധിമുട്ടാകും. വെള്ളം എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അഴുക്കാവും, അല്ലെങ്കിൽ അത് ഗുണമില്ലാത്തതാകും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇടപാടുകളൊന്നും ഇല്ലാത്ത, ആളുകളുടെ ഇടപെടലൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തൊരു കിണർ കുഴിച്ചിട്ട് ആരും വെള്ളം കോരില്ല. വർഷത്തിൽ ഒരിക്കൽ വെള്ളം കോരാൻ പോയി കഴിഞ്ഞാൽ ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റില്ല. അത് പിന്നെ ഇടിഞ്ഞു പൊളിഞ്ഞു പോവുകയൊക്കെ അല്ലാതെ വേറെ എന്താ ഉണ്ടാവുക? അതിപ്പോൾ ദൈവദോഷമായിട്ട് പറയാൻ പറ്റുമോ? അല്ല, കിണറിൻ്റെ നിയമം പാലിക്കാത്തത് കൊണ്ടാണ്. കിണറിനൊരു നിയമമുണ്ട്, അത് പാലിക്കാത്തതുകൊണ്ടാണ്.
മറ്റൊരിടത്ത് ഒരു ക്ഷേത്രത്തിലൊരു കിണർ കുഴിച്ചു. അവിടെ എപ്പോഴും നിർലോഭം വെള്ളം കിട്ടുന്നൊരു സ്ഥലമാണ്. ആ കിണറിലല്ല, അതിൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു കുഴിയുണ്ട്. കുഴിയിൽ എല്ലാ കാലഘട്ടത്തിലും വർഷവും വേനലൊന്നും നോക്കാതെ 365 ദിവസം ഇഷ്ടം പോലെ വെള്ളം കിട്ടും. ആ കുഴിയിലെ തീർത്ഥമാണ് ആ ക്ഷേത്രത്തിലേക്ക് അഭിഷേകത്തിനായിട്ട് എടുക്കാറുള്ളത്. അങ്ങനെ അവിടെ ഒരു അഷ്ടമംഗല പ്രശ്നമൊക്കെ വെച്ചു, കിണർ കുഴിച്ചു. കിണർ കുഴിച്ചിട്ട് വെള്ളം കിട്ടിയില്ല. കിണറിൽ വെള്ളമില്ല കേട്ടോ. തൊട്ടടുത്ത് ഒരു 10 മീറ്റർ ഇല്ല, അതിനപ്പുറത്ത് വെള്ളമുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ആ കുഴി ചെറിയ കുഴി, കുഴി എന്ന് പറയാനൊന്നുമില്ല, 1 മീറ്റർ കൂടുതൽ ആഴമില്ല, അതിനകത്ത് എപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കും. ഇപ്പുറത്ത് 10 മീറ്റർ ആഴത്തിൽ വെള്ളം കുഴിച്ചിട്ട് കിണർ കുഴിച്ചിട്ടും വെള്ളം കിട്ടിയില്ല. അപ്പം എന്താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പോയിട്ട് പറഞ്ഞു, ഈ വെള്ളമില്ലാത്ത കിണർ മൂടിയേക്കണം, എന്തിനാ അത് വെറുതെ ക്ഷേത്രത്തിൽ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അവർ മൂടിയില്ല. പിന്നെ അതിനകത്ത് ഒരാൾ വീണപ്പോൾ കിണറിന് വെള്ളമില്ലാത്തതുകൊണ്ട് അതിന് കവർന്ന് ചെയ്തില്ലായിരുന്നു. അത് കുറച്ച് ആൾക്കാരധികം പോകാത്തൊരു ക്ഷേത്രമായിരുന്നു അന്ന്. ഇപ്പോഴൊക്കെ നല്ല തിരക്കുള്ള ക്ഷേത്രമാണ് അത്. അതിനകത്ത് ഒരാൾ വീണപ്പോൾ അത് കിണർ മൂടി. ഞാൻ ആദ്യം പറഞ്ഞിട്ട് അവർ കേട്ടില്ല, അവർ പിന്നീട് മൂടി. പിന്നീട് അതൊക്കെ അടുത്ത കാലത്ത് നവീകരിച്ചു. നവീകരിച്ചപ്പോൾ ആ ക്ഷേത്രം നല്ലതാക്കി നന്നാക്കി ചെയ്തപ്പോൾ വീണ്ടും ദേ മണിക്കിണർ അവിടെ കുഴിച്ചിരിക്കുന്നു. എന്നിട്ടോ വെള്ളമുണ്ടോ? വെള്ളമില്ല. പിന്നെ അതിനെ കിണർ പുതിയ ഏതൊരു ജ്യോത്സ്യർ പറഞ്ഞു കൊടുത്തത്രേ, ഈ കുഴിയിൽ നിന്ന് മോട്ടർ വെച്ചിട്ട് മറ്റേ കിണറിലേക്ക് വെള്ളം പമ്പ് ചെയ്തിട്ട് അവിടെ നിന്ന് കോരിയെടുക്കുക. എനിക്ക് മനസ്സിലാകുന്നില്ല ഈശ്വര എന്താണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഇടയിലുള്ള ചില വിശേഷങ്ങൾ. ഇതൊക്കെ ഒരു യുക്തിഹീനമാണെന്ന് പറയാതിരിക്കാൻ വയ്യ, യുക്തിഭദ്രമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിലൊരു പരിഹാരം നിർദ്ദേശിക്കുമ്പോഴോ ഒരു അവസ്ഥ നിർദ്ദേശിക്കുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ സാമ്പത്തികമായിട്ടും താന്ത്രികമായിട്ടും യുക്തിപരമായിട്ട് അതിനെ യോജിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊക്കെ തന്നെ ആളുകൾ പിന്നീട് അതൊരു നിഷേധമായിട്ട് അല്ലെങ്കിൽ ഒരു തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറയാം. ഇതാരെയും കുറ്റപ്പെടുത്തിയതല്ല, ഒരു തിരിച്ചറിവിന് വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാണ്. നമ്മളുടെ കഴിവിനനുസരിച്ചിട്ടുള്ള പരിഹാരങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യണം. ആദ്യം തിരിച്ചറിവ് വേണം. തിരിച്ചറിവുണ്ടായാൽ തന്നെ കുറേ പരിഹാരങ്ങൾ നമുക്ക് കുറയും. പിന്നീട് ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് നമ്മളെങ്ങനെ അതിനെ പരിഹരിക്കണമെന്ന് ചിന്തിക്കണം. ഞാൻ പലപ്പോഴും പറയാറുള്ളൊരു കാര്യം, നമ്മളുടെ ഇടയിൽ ഇപ്പോൾ കുടുംബങ്ങളുടെ ഇടയിൽ സഹോദരങ്ങൾ, ഏകോദര സഹോദരങ്ങളായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, പരസ്പരം ഉണ്ടാവുന്ന ബന്ധത്തിൻ്റെ ശിഥിലത ഉണ്ടാവാറുണ്ട്.
ആ കാര്യങ്ങൾ പറഞ്ഞ് പരിഹരിച്ച് അവർ യോജിപ്പിലെത്തിയാൽ അവിടെ ഒരു ശക്തി ഉണ്ടാവും, ഓൾറെഡി അവിടെ ഐക്യം ഉണ്ടാവില്ലേ? ആ ഐക്യം തന്നെ കുറേ ദോഷങ്ങളെ പരിഹരിക്കാൻ പ്രാപ്തമാണ്. അവിടെ നിന്നുകൊണ്ട് അവർക്കതിനെ പരിഹരിക്കാൻ പറ്റും. അപ്പം അതാണ് അതിനൊരു പരിഹാരം എന്നുള്ളത് കൊണ്ട് ഐക്യം തന്നെ ഒരു പരിഹാരം. അപ്പം ഐക്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ. അപ്പോൾ ചില ആൾ പറയാറുണ്ട്, പ്രശ്നത്തിന് ഞാൻ വരുന്നില്ല, പരിഹാരത്തിന് ഞാൻ വരാമെന്ന് പറയും. ഈ പരിഹാരമാണ് ഗുണമെന്ന് ചിന്തിച്ചിട്ട് അങ്ങനെയല്ല, പ്രശ്നം തന്നെ ഒരു പരിഹാരമാണ് പലപ്പോഴും. ആളുകളുടെ ഇടയിലേക്ക് വിഷയത്തെ അവതരിപ്പിച്ചവരുടെ മനസ്സിനെ യഥാവിധി ഉയർത്താൻ വേണ്ടിയിട്ട് ഒരു പ്രശ്നചിന്ത കൊണ്ട് സാധിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ യുക്തി അതാണ്. ആളുകളെ തളർത്താനല്ല, ഉണർത്താനും ഉയർത്താനും നമുക്കൊരു പ്രശ്നചിന്ത കൊണ്ട് സാധിക്കണം. അതാണ് പ്രശ്നചിന്തയിൽ സാധാരണ ചെയ്യേണ്ടത്. അല്ലാതെ അവിടുത്തെ ദോഷഫലം പറയുകയല്ല. ദോഷഫലം പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം? കാര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും പ്രശ്നം പറയുന്നത് കുറേ സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ് അതിനകത്തുണ്ടാകും. നമ്മളുടെ ഇടയിലുള്ള സ്പർദ്ധകളെ മാറ്റാനുള്ള ചില വിഷയങ്ങളെ പറയും. ജ്യേഷ്ഠാനുജന്മാരെ ഒരാൾ ചെയ്തത് തെറ്റാണ്, മറ്റൊരാൾ ചെയ്തത് തെറ്റാണ് എന്ന് ആരോപിക്കുന്ന എളുപ്പമാണ്. അപ്പോൾ രണ്ടാളും വിരോധം കൂടുകയേ ചെയ്യുള്ളൂ. പകരം രണ്ടാളുടെ തെറ്റിലും ഓരോ ശരിയുണ്ടാകുമെന്ന് കണ്ടെത്തിയിട്ട് അതിനെ പറഞ്ഞ് രണ്ടാളെ മനസ്സിലാക്കുകയാണെങ്കിൽ അതെപ്പോഴും ഉപകാരമായിരിക്കും. ഞാൻ ഒരിക്കലും ഒരു വീട്ടിലെ പ്രശ്നത്തിന് പോയപ്പോൾ 5 മക്കളുണ്ട്. ഈ 5 മക്കളും അവിടെ ചെറിയൊരു അനൈക്യം, അതിൽ 3 യോജിപ്പും 4 യോജിപ്പ്, ഒരാൾ വേറിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ സഹോദരങ്ങൾ ഒരമ്മയുടെ, ഒരു നല്ലൊരമ്മയുടെ മക്കളായിരുന്നു എന്ന് പറയുക, അതാണ് ശരി. അപ്പോൾ ഞാനവിടെ പോയപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ 5 പേരില്ലേ, ഇവിടെ ഇപ്പോൾ 3 പേരല്ലേ ഉള്ളൂ, ബാക്കി 2 പേരെവിടെയാണ്? അപ്പോൾ ഒരാൾ വിദേശത്താണ്, ശരി, മറ്റൊരാൾ വന്നിട്ടില്ല, വരാൻ വിളിച്ചിരുന്നു, വന്നിട്ടില്ല, വരുമായിരിക്കും. ശരി, ഞാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു അവൻ വരില്ല, കാരണം നിങ്ങൾ അവരുമായിട്ട് ശരിയില്ല, അല്ലേ അനുജനാണ്, ശരിയില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഈ വിഷയമൊക്കെ പറഞ്ഞ് അതിനുള്ള കാരണങ്ങളൊക്കെ കണ്ടെത്തി ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മൂത്ത ജ്യേഷ്ഠനോട് ചോദിച്ചു, നിങ്ങളുടെ ഈ അനുജൻ ശരിക്കും ഇവിടെ ഈ ഭൂമിയും അമ്മയൊക്കെ നോക്കിയത് അദ്ദേഹമാണ്. അപ്പം അദ്ദേഹം ഇന്നിപ്പോൾ നിങ്ങളുടെ ശത്രുക്കളായത് ചെറിയ ആരോപണത്തെ തുടർന്നാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മാത്രമല്ല, നിങ്ങളുടെ സത്യത്തിൽ നിങ്ങളുടെ അനുജൻ നിങ്ങൾക്ക് എന്ത് സ്ഥാനമാണ്?
നിങ്ങളുടെ മകൻ്റെ സ്ഥാനത്താണ് ഞാൻ ആ അനുജനെ കാണുന്നത്, അങ്ങനെയാണ് നിങ്ങളും കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ജ്യേഷ്ഠൻ കരച്ചിലാണ്, അത് എൻ്റെ മകന് തുല്യമായിട്ട് തന്നെയാണ് ഞാൻ അവനെ വളർത്തിയത്. അതെ, അച്ഛൻ നേരത്തെ മരിച്ചു, അങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ആ മകന് തുല്യമായിട്ട് തന്നെ നിങ്ങൾ അവനെ കാണണം. അപ്പോൾ അവർ സ്വത്തോഹരി വെച്ച സമയത്ത് 5 ഏക്കർ സ്ഥലം 5 ആൾക്ക് ഓരോരോ ഏക്കർ വീതം വീതിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അത് പറ്റില്ല, അയാൾക്ക് 1.5 ഏക്കർ സ്ഥലം കൊടുക്കണം. കാരണം ഈ സ്ഥലമൊക്കെ നോക്കിയത് അദ്ദേഹമാണ്, ഈ മണ്ണിൽ കൃഷി നടത്തിയത് അദ്ദേഹമാണ്, തെങ്ങ് നട്ടത് അദ്ദേഹമാണ്, റബ്ബർ നട്ടത് അദ്ദേഹമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നല്ല സ്ഥലം ഒരു 1.5 ഏക്കർ തന്നെ കൊടുക്കണം, എന്നാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളുടെ അനുജനാണെന്നതിലുപരി നിങ്ങളുടെ മകനാണെന്നുള്ളതുകൊണ്ട് നിങ്ങളുടെ സ്വത്തിൻ്റെ പാതി അദ്ദേഹത്തിന് കൊടുക്കണം. നിങ്ങൾക്ക് 1/2 ഏക്കർ മതി. അപ്പോൾ ജ്യേഷ്ഠൻ പറയാണ്, മതി, എനിക്ക് 1/2 ഏക്കർ മതി, കുഴപ്പമില്ല, കാരണം എനിക്ക് വേറെ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഗൾഫിലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അത് അനുജന് കൊടുക്കുന്നതിന് വിഷമമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് 1/2 ഏക്കർ മതി, നിങ്ങളുടെ മക്കളതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ചെയ്യില്ല. അപ്പോൾ പറഞ്ഞു, ഇല്ല, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്ക് വേറെ സ്ഥലവുമുണ്ട്, കുഴപ്പമൊന്നുമില്ല, ജീവിക്കാനുള്ള വകയുമുണ്ട്. അവനതില്ല, അവൻ വീട് നോക്കിയിട്ട് നടന്നതായതുകൊണ്ട് അവനൊന്നുമില്ല സത്യത്തിൽ. അങ്ങനെ ചിന്തിച്ച് എന്ത് സംഭവിച്ചു? അനുജന് ജ്യേഷ്ഠൻ ഈ 1.5 ഏക്കർ സ്ഥലം കൊടുക്കാമെന്ന് തീരുമാനിച്ചു. ജ്യേഷ്ഠൻ്റെ 1/2 ഏക്കറും പിന്നെ അവനെ നിശ്ചയിച്ച 1 ഏക്കർ, അങ്ങനെ 1.5 ഏക്കർ കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ തന്നെ ഒരാളോട് പറഞ്ഞിട്ട് അനുജനെ വിളിക്കാൻ പറഞ്ഞു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഫോണിൽ നിന്നാ ഞാൻ സംസാരിക്കാം. ഞാൻ അനുജനോട് പറഞ്ഞു, നിങ്ങൾ നിർബന്ധമായിട്ട് ഇവിടെ വരണം. അപ്പോൾ പറഞ്ഞു, ഞാൻ വന്നു കഴിഞ്ഞാൽ അവരെന്നെ അധിക്ഷേപിക്കും. ഞാൻ പറഞ്ഞു, ഒരു അധിക്ഷേപവും ഉണ്ടാവില്ല, നിങ്ങൾ പൂർണ്ണമായിട്ട് സ്വീകരിക്കുക തന്നെ ചെയ്യും, ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അനുജൻ വന്നു. അങ്ങനെ അവർ പകച്ച് പകച്ചാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, വായിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അനുജനോട് ചോദിച്ചു, ഈ നിൽക്കുന്നത് നിൻ്റെ ഏട്ടനാണെന്ന് എനിക്കറിയാം, നിനക്ക് എന്ത് സ്ഥാനമാണ് ഇദ്ദേഹത്തിന് ഉള്ളത്? ഒറ്റ കരച്ചിലാണ് മറുപടി, എൻ്റെ ഏട്ടനല്ല, എൻ്റെ അച്ഛൻ്റെ സ്ഥാനമാണെന്ന് പറഞ്ഞിട്ട് ഒറ്റ കരച്ചിലാണ് എൻ്റെ. അപ്പോൾ ഇവരുടെ സ്നേഹബന്ധം മനസ്സിലായോ? എത്രയോ നാളുകൾ യോജിക്കാത്ത ഇദ്ദേഹവും ജ്യേഷ്ഠനും തമ്മിൽ രണ്ടാളും കരയുകയാണ് അവിടെ. ഇത് കണ്ടിട്ട് ബാക്കിയുള്ളവരും കരയുകയാണ്. അങ്ങനെ അവർ യോജിച്ചു. ഞാൻ ചോദിച്ചു, പാർട്ടീഷനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? നിങ്ങൾക്ക് ഒരേക്കർ സ്ഥലം തന്നില്ല, എന്താ അഭിപ്രായം? അപ്പോൾ പറഞ്ഞു, ഞാൻ അമ്മയും വീടുമൊക്കെ നോക്കി നടന്നു, എനിക്ക് അവസാനം ഒന്നുമില്ല. ഞാൻ കല്യാണം കഴിച്ചപ്പോൾ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തി, എനിക്കാരുമില്ലാത്ത അവസ്ഥ വന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് 1.5 ഏക്കർ സ്ഥലം വേണം, എനിക്ക് വേറെ ഉപജീവനത്തിന് വേറെ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ശരി, നിങ്ങളുടെ ഏട്ടന്റെ അര ഏക്കർ നിങ്ങൾക്ക് തരും, നിങ്ങളുടെ കിട്ടിയ 1 ഏക്കർ കൂടിയിട്ട് 1.5 ഏക്കർ സ്ഥലം തരും, മതിയോ എന്ന് ചോദിച്ചു. മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പൂജയോ അല്ലെങ്കിൽ ചില സമയത്ത് മറ്റുള്ള പരിഹാരങ്ങളോ ഒന്നും തന്നെയല്ല പരിഹാരമായിട്ടുണ്ടാവുക. യുക്തിഭദ്രമായിട്ട് അവരെ ഏത് നിലവാരത്തിലാവണോ ആ നിലവാരത്തിലേക്ക് ഉയർത്തിക്കഴിഞ്ഞാൽ അവർ നന്നാകും എന്നുള്ളതാണ് ഇതിന്റെ സൂചന. കുടുംബത്തിൽ ഇതൊക്കെ വേണം. നമ്മൾ പലപ്പോഴും അത് മനസ്സിലാക്കാതെയാണ് പരിഹാരങ്ങൾ എല്ലായിട്ടും അമ്പലത്തിൽ പൂജ കഴിച്ചാൽ പരിഹാരമാവില്ല. മാനുഷികമായിട്ടുള്ള വിഷയങ്ങൾ മാനുഷികമായിട്ട് തന്നെ പരിഹരിക്കണമെന്നുള്ള ഒരു പക്ഷക്കാരനാണ് ഞാൻ. എന്റെ ഒരു അഭിപ്രായമാണ്. എന്തായാലും എല്ലാവരും അഭിപ്രായം എഴുതുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെ എനിക്ക് മൂല്യമുള്ളതാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഇപ്പം സാധിക്കുന്ന തരത്തിൽ മറുപടിയൊക്കെ തരും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അതുകൂടാതെ മറ്റൊരു കാര്യം, ആർക്കെങ്കിലും എന്തെങ്കിലും വിശേഷം അറിയണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പർ 9497 44 74 36. ഒരിക്കൽ കൂടി പറയാം, 9497 44 74 36. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിലോ എന്നെ കിട്ടും. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. വീണ്ടും കാണുമ്പോഴേക്കും.